ശ്രിയകാര്യസിദ്ധേർത്തി യസൽ സുഖർദ്ധേ പതിം സജ്ഞനാനം ഗതിദൈവധാനം നിയന്തരമന്ദസ്വയം ഭാസമാനം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ഗണാനാമാദീശം ഗുണാനാം സുദേശം കരീന്ദ്രാനാനാം ത്വദ കന്ദർപ്പമാനം ബഹിർബാഹുയുക്തം ചിദാനന്ദസക്തം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ജഗത്പ്രാണവീര്യം ജനത്രാണശൗര്യം സുരാഭീഷ്ടകാര്യം സദലക്ഷോഭ്യധൈര്യം ഗുണിശ്ലാഘ്യചര്യം ഗണാധീശവര്യം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ചലദ്രകുന്ദ്രതുണ്ഡം ചതുർബാഹുദണ്ഡം മദസ്രാവികണ്ഠം മിളച്ചാരുഗണ്ഡം കനദ്ദന്തകാണ്ഡം മുനിത്രാണശൗഢം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. നിരസ്താന്തരായം പരിധ്വസ്തമായം ചിദാനന്ദകായം സദാ മത്സഹായം അജസ്രാനപായം ത്വജം ചാപ്രമേയം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. വരം ചാളഭയം പരപാശഹസ്തക്ഷസൂത്രം ശ്രേണീം ബീജപൂരം കരൈവങ്കജം ച ദദാനം സരോജാസനം ശക്തിയുക്തം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. മഹാമൂഷികാരൂഢമാധാരശക്ത്യ സമാരാധിതാം ക്രീം മഹാമാതൃകാഭിः സമാവൃത്യ സംസേവിതം ദേവതാഭിർ ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ശ്രുതീനാം ശിരോപി സ്തുതം സർവശക്തം പതിം സിദ്ധ്യബുദ്ധ്യാർഗതിം ഭൂസുരാണാം സുരാണാം വരിഷ്ടം ഗുണാനാമധീശം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ഗണാധീശ സാമ്രാജ്യ സിംഹാസനസ്ഥം സമാരാധ്യമബ്ജ സനദൈ സമസ്ത്യഹി ഫണാഭിः സമാബന്ധ തുണ്ഡം പ്രസന്നം.
ഞാൻ കണ്ണൂര് പയ്യന്നൂര് പാച്ചമംഗലം ഇല്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഈ ക്ഷേത്ര ഉപാസനയിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ വടക്കേ നടയിലും ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന്റെ കരിയമൂലയിലും സ്ഥിതി ചെയ്യുന്ന ശ്രീ മഹാഗണപതി ക്ഷേത്രം വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഏതോ അവധൂത വൃത്തിയിലുള്ള ഒരു മുനീശ്വരൻ പ്രതിഷ്ഠിച്ചു കൊണ്ടുവന്നു വെച്ചു എന്നാണ് സങ്കല്പിക്കുന്നത്. ഇവിടെ വലിയൊരു അരശുണ്ടായിരുന്നു. കാലക്രമേണ അത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ ഈ ക്ഷേത്രം പുനരുദ്ധാരണത്തിന്റെ ദിശയിലാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർ ഇതിന്റെ ഗുണഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കും, പത്ത് മണി വരെയാണ് ദർശന സമയം. വൈകുന്നേരം അഞ്ചു മണി നട തുറന്നാൽ എട്ട് മണി വരെയാണ് ദർശന സമയം. ഇവിടെ വിവാഹം, വസ്തു സംബന്ധമായ കാര്യങ്ങൾ, ആരോഗ്യപരമായ കാരണങ്ങൾ, ഇതിനൊക്കെ വേണ്ടി നമ്മൾ പലവിധ പൂജകളും അനുഷ്ഠിച്ചു വരുന്നുണ്ട്. എല്ലാ ദിവസവും കഴിഞ്ഞ വർഷങ്ങളായി നിത്യവും ഗണപതി ഹോമം നടക്കുന്ന ഒരു മഹനീയ ക്ഷേത്രം കൂടിയാണ് ഇത്. വിവാഹം, ജോലി, ഇതിനൊക്കെ വേണ്ടി ഇവിടെ ഇവിടെ അപ്പം മൂടൽ, മോദകം മൂടൽ, ഇങ്ങനെ പലവിധ വിശേഷപ്പെട്ട വഴിപാടുകളും നടത്തി വരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായി ഇവിടെ ചുറ്റുവിളക്കും ഞങ്ങൾ സ്ഥാപിച്ചു. അതിന് വളരെ ജനങ്ങളിൽ നിന്നും അഭിപ്രായമുണ്ട്. ചെറിയ ക്ഷേത്രമാണെങ്കിലും മറ്റു ക്ഷേത്രത്തിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി ഈ ക്ഷേത്രം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് മാസത്തിൽ കറുത്തപക്ഷത്തിലും വെളുത്ത പക്ഷത്തിലുമുള്ള chathurthi വിശേഷപ്പെട്ട രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് തന്നെ അഭിഷേകാദി കാര്യങ്ങളും നമ്മൾ തുടങ്ങും.
സദാ മത്സഹായം അജസ്രാനപായം ത്വജം ചാപ്രമേയം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. വരം ചാളഭയം പരപാശഹസ്തക്ഷസൂത്രം സൃണീം ബീജപൂരം കരൈവങ്കജം ച ദദാനം സരോജാസനം.
ജ്യോതിഷശാസ്ത്രപ്രകാരം പന്ത്രണ്ട് രാശികളിൽ നാല് രാശികൾ മഹാഗണപതിയുടെ അനുഗ്രഹമുണ്ടെന്നാണ് പറയുന്നത്. അതിനാൽ ഇവർക്ക് സമ്പത്തും ഐശ്വര്യവും ബുദ്ധിയും പ്രധാനമാകുന്നു. ഇതിൽ ആദ്യത്തേതാണ് കന്നിരാശി. കന്നിരാശിയിലെ നക്ഷത്രങ്ങളാണ് ഉത്രം മുക്കാൽ, അത്തം ചിത്തിര പകുതി. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് എപ്പോഴും മഹാഗണപതിയുടെ അനുഗ്രഹമുണ്ടാകും. കൂടാതെ കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ബുദ്ധിയുടെയും വിദ്യയുടെയും ഭാഗ്യത്തിന്റെയും കാരണം കൂടിയാണ് ഭൂതഗ്രഹം. അതിനാൽ ബുധന്റെ സ്വാധീനവും മഹാഗണപതിയുടെ അനുഗ്രഹത്താലും ഈ രാശിക്കാർക്ക് സൗഭാഗ്യങ്ങളുണ്ടാകും. എപ്പോഴും തെളിഞ്ഞ ബുദ്ധിയോടെ കാര്യങ്ങൾ ചെയ്യാനാകും. അതുകൊണ്ട് തന്നെ വിജയം നേടാനും സാധിക്കും.
എല്ലാ വിഘ്നങ്ങളും അകന്നു നിൽക്കും എന്നതിനാൽ ഇവർക്ക് ആനന്ദകരമായ ഒരു ജീവിതമായിരിക്കും ലഭിക്കുക. അടുത്തതാണ് മകരം രാശി. മകരം രാശിയിലെ നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം പകുതി. മകരക്കൂറിൽ ജനിച്ചവർക്ക് മഹാഗണപതിയുടെ അനുഗ്രഹത്തിന്റെ സ്വാധീനത്താൽ ഗുണാത്മകമായ ഒരു ജീവിതം പ്രധാനമാകും. നല്ല പരിശ്രമശാലികളും തുറന്ന ചിന്താഗതിയുള്ളവരുമായ ഇവരെ വിശ്വസിക്കുന്നവർക്ക് ഒരിക്കലും നിരാശയുണ്ടാകില്ല. മനോബലവും ഇച്ഛാശക്തിയും പ്രകടമാക്കുന്ന ഇവർ ഒരു കാര്യത്തിലും തളർന്നു പോകില്ല. ഇവർ നേടിയെടുത്ത ജ്ഞാനത്തിന്റെയും സ്വാഭാവികമായ ഉയർന്ന ബുദ്ധിയും ഇവരെ ഏത് പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റും. ശനീശ്വരന്റെ പ്രീതിയും അനുഭവിക്കാൻ യോഗമുള്ളവരാണ് ഈ രാശിക്കാർ. അതിനാൽ ഇവർക്ക് ഏത് ജോലിയും സുഖകരമാകുന്നു. വിഘ്നേശ്വരന്റെ അനുഗ്രഹമുള്ളതിനാൽ ഇവർക്ക് തൊഴിലോ ജീവിതത്തിലോ നേരിടേണ്ടി വരുന്ന വിഘ്നങ്ങൾ എല്ലാം പെട്ടെന്ന് തന്നെ തരണം ചെയ്യാൻ സാധിക്കും. അടുത്തത് മേടം രാശി. മേടം രാശികളാണ് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം. മേടക്കൂറിൽ ജനിച്ചവർക്ക് വിഘ്നേശ്വരൻ ക്ഷിപ്രസാദിയായി നിൽക്കുന്നു. ധൈര്യത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ഘടകമായ ചൊവ്വയാണ് മേടം രാശിയുടെ അധിപതി. അതിനാൽ തന്നെ ഈ സ്വഭാവ സവിശേഷതകൾ ഇവരിൽ കാണാൻ സാധിക്കും. ഏത് തരത്തിലുള്ള സാഹസികതകളെ ഏറ്റെടുക്കാനും അത് വിജയകരമായി പൂർത്തിയാക്കാനും ഇവർക്ക് സാധിക്കും. അതിനാൽ തന്നെ ഇവരെ തേടി വലിയ വലിയ ഉത്തരവാദിത്തങ്ങളും സ്ഥാനമാനങ്ങളും എത്തും. ബുദ്ധിപൂർവം കാര്യങ്ങളെ നോക്കിക്കാണാനുള്ള കഴിവ് ഇവരെ വിജയത്തിലേക്ക് നയിക്കും. അടുത്തത് മിഥുനം രാശി. മകേരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. മിഥുനം കൂറിൽ ജനിച്ചവർക്ക് മഹാഗണപതിയുടെ കൃപാകടാക്ഷമുണ്ടായിരിക്കും. ബുദ്ധിയും ജ്ഞാനവും വിവേകവുമുള്ള ഇവർ പൊതുവെ അക്കാദമിക് തലത്തിലൂടെ വിജയം നേടുന്നവരായിരിക്കും. സംരംഭം, ആശയവിനിമയം, ഗവേഷണം എന്നിവയിലെല്ലാം മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നവരാണ് ഇവർ. സമൂഹത്തിൽ ബഹുമാനവും അംഗീകാരവും കീർത്തിയും ഇവർക്കുണ്ടാകും. ഗണപതി ഭഗവാൻ തുണയ്ക്കുന്നതിനാൽ എല്ലാ തടസ്സങ്ങളും ആലസ്യങ്ങളും ഇവരെ വിട്ടുനിൽക്കും. നമ്മുടെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഏത്തം ശാസ്ത്രീയമായി ഗവേഷണം ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മൾ പിടിക്കുന്ന നമ്മുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് നമ്മൾ ചെയ്യുന്ന ഏത്തം ബുദ്ധി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണെന്ന് ശാസ്ത്രീയ വശത്തെ കണ്ടെത്തി. ഭൂമിയുടെ അധിപനാണ് ഗണപതി. ഒരു മൂലാധാര ശക്തിയായിട്ടാണ് ഗണപതിയെ കണക്ക് കൂട്ടുന്നത്. ഭൂമിയിൽ വസിക്കുന്ന നമ്മൾക്ക് ഗണപതി പൂജയിലൂടെ ഒരുപാട് നന്മകൾ നേടിയെടുക്കാൻ കഴിയും. വിവാഹ തടസ്സമുണ്ടായി, വിദ്യാഭ്യാസ തടസ്സമുണ്ടായി, വാഹനം വാങ്ങുന്നതിന് തടസ്സമുണ്ടായി, വീട് വെക്കുന്നതിന് തടസ്സമുണ്ടായി, ഇതിനൊക്കെ ഒറ്റ പരിഹാരമേ ഉള്ളൂ. ഭഗവാൻ ഗണപതിയുടെ കാൽചരണങ്ങളിൽ അഭയം പ്രാപിക്കുക. ഭഗവാൻ ഗണപതിയെ നമ്മൾ ഒന്ന് കണ്ടാൽ മതി, നമ്മളൊന്ന് ശ്രമിച്ചാൽ മതി. ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചാലും പ്രത്യക്ഷത്തിലാണ് ഭഗവാൻ ഗണപതിയുടെ ഫലം. പല കച്ചവട സ്ഥാപനങ്ങളിലും ഗണപതിയുടെ വിഗ്രഹം കച്ചവടം വർദ്ധിപ്പിക്കാനായിട്ട് പടിഞ്ഞാറും തെക്കും മൂലഭാഗത്ത് കന്നിരാശി ഫലത്തിൽ കിഴക്കോട്ട് തിരിച്ച് ഗണപതിയുടെ വിഗ്രഹം വെച്ച് വിളക്ക് കത്തിക്കാറുണ്ട്. ഈ കടയിൽ തടസ്സങ്ങൾ ഒന്നും ഉണ്ടാകാതിരിക്കാൻ പടിഞ്ഞാറ് തെക്ക് ഭാഗത്ത് ധാരാളം കറുക നട്ടുപിടിപ്പിക്കും. ആ കറുക നട്ടുപിടിപ്പിച്ചത് ഗണപതിക്ക് മാലയായി കൊണ്ടുകൊടുക്കാൻ തന്നെ.
അജസ്രാനപായം ധ്വജം ചാപ്രമേയം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. വരം ചാളഭയം പരപാശഹസ്തക്ഷസൂത്രം
എട്ട് ദിവസം പ്രത്യേക പൂജകൾ ഇവിടെ നടക്കുന്നുണ്ട്. കൂടാതെ അടുത്ത് തന്നെ അഭിഷേകാദി കാര്യങ്ങൾ നമ്മൾ ആരംഭിക്കും. എല്ലാ വിഘ്നങ്ങളും തീർക്കാൻ വേണ്ടി ആ ഗണപതി ഭഗവാന് അഭിഷേകങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ചെയ്യാവുന്നതാണ്. സകലവിധ രോഗ ദുഃഖ ദുരിത നിവാരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതിവിടെ ആരംഭിക്കുന്നത്. തന്ത്രശ്രേഷ്ഠനായ കേശവൻ നമ്പൂതിരിയുടെ പൂർണ്ണ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഇതിവിടെ പ്രാവർത്തിയാക്കുന്നത്. ഇവിടെ എല്ലാ മാസത്തിലെ ആയില്യത്തിനും വളരെ വിശേഷപ്പെട്ട രീതിയിൽ പൂജ നടന്നു വരുന്നു. സന്താന ലബ്ധിക്ക് വേണ്ടിയാണ് കൂടുതലായും ഞങ്ങളിത് അനുഷ്ഠിച്ചു വരുന്നത്. കൂടാതെ ത്വക്ക് രോഗങ്ങളും ശമിക്കാൻ ഈ പൂജ വളരെ വിശേഷപ്പെട്ടതാണ്. എല്ലാ മാസവും മുടങ്ങാതെ ചെയ്തു വരുന്ന ഒരു പ്രത്യേക പൂജയും കൂടാണ് അത്.
ഫണാഭിः സമാബന്ധ തുണ്ഡം പ്രസന്നം ഭജേ വിഘ്നരാജം.
അഷ്ടകങ്ങൾ, നാമങ്ങൾ, സ്തോത്രങ്ങൾ, ജപങ്ങൾ, പ്രാർത്ഥിക്കുന്നത്, ഏത്തമിടുന്നത് എന്ന് വേണ്ട എല്ലാം ഗുണങ്ങൾ തന്നെ ചെയ്യും. ഒരു ശകലം അവലും മലരും ഗണപതിയുടെ മുമ്പിൽ വെച്ചിട്ട് ഭഗവാനെ ഇത് സ്വീകരിക്കണമെന്ന് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്താൽ അത് മഹത്തരമായ പൂജയുടെ ഫലമായിരിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ, പൂജയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
തുരീയാദ്വാത്മാനോ സന്തദാനധൂര്യം തപോയോഗിവര്യം കൃപോദാരചര്യം ഭജ വിഘ്നരാജം ഭവാനീതനുജം. നിജജ്യോതിഷാദ്യോ യദന്തം സമസ്തം ദിവി ജ്യോതിഷാം മണ്ഡലം.